നമ്മുടെ കേരളക്കരയിൽ അടുത്ത കാലത്ത് ജീവിച്ചു പോയ മഹാനായ ഉമറുൽ ഖാളി ബിലങ്കൂത്തി റളിയല്ലാഹു അൻഹു മഹാനവറുകളതാ റൗളയിലേക്ക് പോകുന്നു. മദീനത്ത് പോയി റൗള ശരീഫിന്റെ ചാരത്ത് പോയി യാ കറമൽ കുറമ അലാ അഅതാബിക്കും ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബിക്കും യർജുൽ അത്വാ അലൽ ബുകാഇ ബിബാബിക്കും വദ്ദംഉ മിൻ ഐനൈനി സാല സജീമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. സാധുവായ ഉമർ അങ്ങയുടെ ചാരത്തേക്ക് വന്നിട്ടുണ്ട് നബിയേ. അങ്ങയോടുള്ള പ്രേമത്താൽ, അങ്ങയോടുള്ള ഇഷ്കിനാൽ എൻ്റെ കണ്ണുനീര് വറ്റിപ്പോയി, ചുടുരക്തമാണ് ഒഴുകി വരുന്നത് നബിയേ. കാണുന്നില്ലേ നബിയേ? എത്ര നേരമായി ഞാൻ ഈ വാതിൽക്കലിൽ നിന്ന് കരയുന്നത്, ഒന്ന് നോക്കുമോ നബിയേ? പരിഗണിക്കുമോ നബിയേ? അവിടുത്തെ റൗളായുടെ കാവൽക്കാരൊക്കെ പിടിച്ച് മാറ്റാൻ ശ്രമം നടത്തുന്നുണ്ട്, അവരൊക്കെ പിന്തിരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ പിന്തിരിപ്പിച്ചിട്ടും ഉമറുൽ ഖാളി തങ്ങൾ പിന്മാറുന്നില്ല. മുമ്പോട്ടെന്നെ കുതിച്ചു വന്ന് റൗളാ ശരീഫിന്റെ ചാരത്ത് വന്ന് വീണ്ടും പാടുന്നു, മാ ജഫ ദഫ്ഉ സാല മിൻ ഐനൈനി ലാകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി മിൻ ഹുബ്ബി ഖൽബി സയ്യിദൽ കൗനൈനി ഹയ്യൻ വമൈതൻ ഫിത്തുറാബി റമീമാ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഇമാം ബുസൂരി തങ്ങള് അവിടുത്തെ ബുറുദാഇന്റെ ആദ്യ വരികളിൽ തന്നെ ഈ കരച്ചിലിന്റെ പ്രേമത്താലുള്ള ഇഷ്കിന്റെ കരച്ചിലിന്റെ ഒരു വരി നമ്മ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. ഫമാലി ഐനൈക ഇൻ ഖുൽ തക്ഫു ഫാഹമതാ വമാലി ഖൽബിക ഇൻ ഖുൽത അസ്തഫിഖ് യഹിമീ. മദീനയെ ഓർക്കുമ്പോൾ അവിടുത്തെ ഓർമ്മകൾ ഇങ്ങനെ മനസ്സിലേക്ക് ഓടി വരുമ്പോൾ, അവിടുത്തെ അയൽവാസികളെ ഓർക്കുമ്പോൾ, അവിടുത്തെ പർവ്വതങ്ങളെ ഓർക്കുമ്പോൾ, മദീനയിലെ മരങ്ങളെ ഓർക്കുമ്പോൾ, മദീനയിലെ ഭാഗ്യമുള്ള മണൽത്തരികളെ ഓർക്കുമ്പോൾ, മദീനയിലെ സർവസത്തയോർക്കുമ്പോഴും എൻ്റെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീര് ധാരധാരയായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇൻ ഖുൽത ക്ഫു ഫാഹമതാ, ഞാനിങ്ങനെ എൻ്റെ കണ്ണുനീരിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഒന്ന് അടങ്ങോ, ഒന്ന് സ്റ്റോപ്പ് ചെയ്യോ, ഈ കരച്ചിലൊന്ന് നിർത്തൂ. പക്ഷേ നിർത്തുന്നില്ല. നബി തങ്ങളോടുള്ള മഹബ്ബത്ത് കൊണ്ട് കണ്ണുനീരിങ്ങനെ ധാരധാരയായി വിശ്രമമില്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. വമാലി ഖൽബിക ഇൻ ഖുൽത അസ്തഫിഖ് യഹിമീ. എൻ്റെ ഹൃദയത്തോട് ഞാനിങ്ങനെ പറയുന്നുണ്ട്, ഓർക്കല്ലേ, ഓർത്താൽ കരച്ചിൽ വരും, ഓർത്താൽ മനസ്സിന് വേദന വരും. പക്ഷേ എൻ്റെ ഹൃദയം കേൾക്കുന്നില്ല, എൻ്റെ രണ്ട് കണ്ണുകളും കേൾക്കുന്നില്ല. അത് നിരന്തരം ഇങ്ങനെ മദീനയെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്, എന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഉമറുൽ ഖാലി തങ്ങള് റൗളാ ശരീഫിന്റെ ചാരത്തിങ്ങനെ നിന്നിട്ട്, നബിയേ, എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണു ഒഴുകി വരുന്നത് കണ്ണുനീരല്ല നബിയേ, ചുടുരക്തമാണ് നബിയേ. ഈ കാവൽക്കാരെയൊക്കെ അവഗണിച്ച്, ഈ കാവൽക്കാരുടെ സമ്മതത്തോടെ എനിക്ക് ഈ റൗളയുടെ ഉള്ളിലേക്ക് കയറാൻ കഴിയില്ല നബിയേ. എനിക്കൊരു വല്ലാത്ത ആഗ്രഹമുണ്ട് റൗളയുടെ ഉള്ളൊന്ന് കാണാൻ. ഈ ഫഖീറായ ഉമറിന് അത് സാധിപ്പിച്ചു തരുമോ നബിയേ? അത്ഭുതമെന്ന് പറയട്ടെ, മഹാനവറുകളുടെ കറാമത്ത് കൊണ്ട് റൗളയുടെ വട്ടക്കണ്ണി അങ്ങ് പൊട്ടിപ്പോയില്ലേ, ഇരുമ്പു ചങ്ങലയങ്ങ് തകർന്നു പോയില്ലേ, അവിടുന്ന് റൗളയുടെ ഉള്ളിലേക്ക് കയറിയില്ലേ, അനുഭൂതി നേടിയില്ലേ?
ഇഷ്ഖിൽ ലയിച്ച മഹാന്മാർ, ഇഷ്ഖ് കൊണ്ട് വിജയിച്ച മഹാന്മാർ, പ്രണയം കൊണ്ട് വിജയിച്ച മഹാന്മാർ, അവരുടെ ജീവിതം തന്നെ മഹബ്ബത്തായിരുന്നു. ആ മഹബ്ബത്ത് കൊണ്ട് അവർ സർവവും നേടി, അവർ ദുനിയാവും നേടി, ആഖിറവും അവർ നേടി. നമുക്കും ഇതുപോലെയൊന്ന് വിജയിക്കണം, നമുക്കുമൊന്ന് രക്ഷപ്പെടണം. അതിനുള്ള മാർഗം അസ്സലാത്തു അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക എന്നതാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.